ഓം നമഃ ശിവായ. ഈ മഹാമന്ത്രം കേൾക്കാത്തവരായി ഈ ഭൂമിയിൽ ആരും തന്നെ ഉണ്ടാകില്ല. ഭഗവാൻ പരമേശ്വരന്റെ ദിവ്യ മൂലമന്ത്രമാണ് ഈ ഒരു ഓം നമ ശിവായ. പരമേശ്വര തൃപ്പാദത്തെ ഞാൻ നമിക്കുന്നു എന്നതാണ് ഈ ഒരു മഹാമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. പ്രണവബീജമായ ഓം എന്ന ധ്വനി നാശരഹിതമായ ഈശ്വര ചൈതന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമശിവായ എന്ന 5 പുണ്യാക്ഷരങ്ങൾ ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നിങ്ങനെ പഞ്ചഭൂതങ്ങളെ കുറിക്കുന്നു. പഞ്ചാക്ഷരി മന്ത്രജപത്തിലൂടെ ഭക്തൻ തന്റെ പഞ്ചപ്രാണനെയും പരമേശ്വര തൃപ്പാദത്തിങ്കൽ അർപ്പിക്കുന്നു എന്നതാണ് സങ്കല്പം. ഈ തത്വമറിഞ്ഞ് ഭഗവാന്റെ ഈ മഹത് മന്ത്രം ജപിക്കുന്ന ഭക്തനെ ഭഗവാൻ പരീക്ഷണത്താൽ വലയ്ക്കില്ല എന്നുള്ളതാണ്. യഥാകാലം വരുമ്പോൾ സർവ അനുഗ്രഹങ്ങളും വരപ്രസാദവും ഈ ഒരു പഞ്ചാക്ഷരി ജപിക്കുന്ന ഭക്തന് ഭഗവാൻ നിശ്ചയം.